ഈ മുൻ മേയർ അധികാരമേറ്റത് മുതൽ നിരവധി ആരോപണ വിധേയരാണ്. നിരവധി അഴിമതി ആരോപണങ്ങളെല്ലാം തന്നെ പുറത്ത് വന്നതാണ്. ഇതിനു പിന്നാലെ മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്ത് വരുന്നത്, അതായത് bjp അധികാരത്തിലേറി thiruvananthapuram നഗരസഭയിൽ, അതുകൊണ്ട് തന്നെ ആ മുൻപ് നടത്തിയ അഴിമതിയെല്ലാം തന്നെ പുറത്ത് കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അത് സത്യമാണോ? അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
അതായത് ഞങ്ങളിപ്പോൾ വൈരാഗ്യ ബുദ്ധിയോടെയോ അല്ലെങ്കിൽ വേട്ടക്കാരൻ്റെ മാനസികാവസ്ഥയിലൊന്നും പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല bjp. എന്നാൽ സാധാരണ ജനങ്ങളുടെ നികുതി പണം ആരെങ്കിലും തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പരിശോധിക്കേണ്ടതായിട്ട് വരും. മറ്റൊന്ന്, ഗവൺമെൻറ് വിവിധ പ്രവർത്തനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള പണം അത് മിസ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ഗവൺമെൻറ് മാർഗ്ഗരേഖകൾ അനുസരിച്ചല്ല ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു ഭരണസമിതിക്ക് പരിശോധിക്കേണ്ടി വരും.
അതുകൂടാതെ ഈ നഗരസഭയ്ക്ക് ഉള്ളിൽ തന്നെ നിരവധി പഴയ വാഹനങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം കാണുമോ സത്യത്തിൽ?
അങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹം വ്യക്തിപരമായുണ്ട്. കാരണം ഞാൻ ഒരുപാട് വർഷമായി വാഹനം ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് നമുക്ക് ചിലവാകുന്ന തുക നന്നായിട്ട് ബോധ്യമുണ്ട്. ചിലപ്പോൾ ഒരു ടയർ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ടായിരിക്കും ആ വാഹനം ഒതുക്കിയിട്ടിരിക്കുന്നത്. ആ ഒരു ടയർ വാങ്ങാത്തത് കൊണ്ട് ആ വാഹനം ആറ് മാസം ഒരു വർഷം ഒതുക്കിയിട്ട് കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ വില കൊടുപ്പോൾ ആ വാഹനം തന്നെ ഇല്ലാതായി പോകുന്ന സാഹചര്യമുണ്ട്. ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് നിയമവശങ്ങൾ പരിശോധിച്ചിട്ട് അതിനെയൊക്കെ തന്നെ ഏത് തരത്തിൽ കോർപ്പറേഷൻ്റെ പണം നഷ്ടപ്പെടാത്ത രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കും, ഇതുവരെ സംഭവിച്ചോ സംഭവിച്ചു, ഇനിയെങ്കിലും എങ്ങനെ തടയാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കും.